ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു കടയിലാണ്. ആൻഡ്രിയ വെജിറ്റബിൾസ് എന്നാണ് കടയുടെ പേര്. ഇവിടെ ഒരു ഫ്രൂട്ട് മേടിക്കാനാണ് ഞാൻ വന്നത്. നമ്മുടെ യൂട്യൂബിലൊക്കെ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. അതൊന്ന് മേടിച്ച് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കടയിൽ ഒരുപാട് നാടൻ പച്ചക്കറികളൊക്കെ ഉണ്ട്. കർഷകരിൽ നിന്ന് അവരുണ്ടാക്കുന്ന ജൈവ പച്ചക്കറികളും അതുപോലെ തന്നെ പഴങ്ങളൊക്കെ നേരിട്ട് എടുത്തിട്ടാണ് ഈ കടയിൽ കൊണ്ട് വന്ന് വിൽക്കുന്നത്. അപ്പോൾ നാടൻ കുക്കുംബർ, ലൂബിക്ക, അതുപോലെ തന്നെ നാടൻ അച്ചിങ്ങാപ്പയർ, പിന്നെ ഒടിച്ചുകുത്തി നാരകം. അപ്പോൾ ഇതും ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയണം. നമ്മുടെ സാധാരണ നാരങ്ങ ഇത് തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെയുള്ള നമ്മുടെ സാധാരണ കടകളിലൊന്നും കാണാത്ത ഒരുപാട് ജൈവ പച്ചക്കറികളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. കപ്പങ്ങയുണ്ട്, അതുപോലെ തന്നെ ബബ്ലൂസ് നാരങ്ങ, വിയറ്റ്നാം ഏളിച്ചക്ക, അതിന് കിലോ അറുപത് രൂപയാണ്, ഞാൻ വെറുതെ ചോദിച്ചിരുന്നു. അതുപോലെ തന്നെ കാച്ചിൽ, ചേമ്പ്, ചേന, കൊടപ്പൻ, വാഴപ്പിണ്ടി, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഈ കടയിലുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നുമല്ല ഞാൻ മേടിക്കാനായിട്ട് വന്നത്. നമ്മുടെ യൂട്യൂബിലൊക്കെ ഇപ്പോൾ ഒരുപാട് വീടുകളിൽ ഈ പഴം ഉണ്ടായി നിൽക്കുന്നതും നല്ല പഴുത്ത് നിൽക്കുന്നതും അതവർ കട്ട് ചെയ്തിട്ട് അത് ടേസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഒരുപാട് യൂട്യൂബ് യൂട്യൂബ് വീഡിയോസൊക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഞാനും അതിൻ്റെ ഒരു തൈ നട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു വർഷം ആകുന്നതേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് മേടിച്ച് ടേസ്റ്റ് ചെയ്യണം, അതൊന്ന് ടേസ്റ്റ് അറിയണമല്ലോ നമ്മൾ നട്ടിരിക്കുന്ന ആ ചെടിയുടെ. അപ്പോൾ അതറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ വേറെ ഒന്നുമല്ല. അപ്പോൾ ഇതാണ് ആ പഴം, അബിയു പഴങ്ങൾ. അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. പല ഷേപ്പിലുള്ള അബിയു ഉണ്ടായിരുന്നു അവിടെ. നിപ്പിൾ വെറൈറ്റി ഉണ്ടായിരുന്നു, ജയൻ്റ് അബിയു ഒക്കെ ഉണ്ടായിരുന്നു, റൗണ്ട് ഷേപ്പിലുള്ളതും ചെറിയ സൈസിലുള്ളതൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കടയിൽ ഇതിൻ്റെ തൈ മേടിക്കാൻ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് നിപ്പിൾ വെറൈറ്റി അല്ലെങ്കിൽ ജയൻറ്റ് വെറൈറ്റി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതിൻ്റെ തൈകൾ മേടിക്കാൻ കിട്ടുന്നത്. അപ്പോൾ അതുപോലെ പല ഷേപ്പിലുള്ള ഫ്രൂട്ട് അവിടെ ഉണ്ടായിരുന്നു. അപ്പം മുന്നൂറ് രൂപയാണ് കിലോയ്ക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം നമ്മൾ അബിയു മേടിച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ abiu plant. ഇത് ഏകദേശം ഒരു അഞ്ച് ആറ് മാസമായിട്ടുണ്ട് ഇത് നട്ടിട്ട്. നമ്മൾ ഹോം ഗ്രൗണ്ടിൻ്റെ തൈയാണ് മേടിച്ചത്. അഞ്ഞൂറ്റമ്പത് രൂപയായിരുന്നു തൈ മേടിച്ചപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത്. പല വെറൈറ്റി ഉണ്ടായിരുന്നു, നിപ്പിൾ വെറൈറ്റി, ജയൻ വെറൈറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പല വെറൈറ്റിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ സാധാരണ ഹോം ഗ്രൗണ്ടിൻ്റെ അബിയു ആണ് മേടിച്ചത്. ഈ അബിയു ചെടികൾ നമുക്ക് കുറച്ച് ഷെയ്ഡുള്ള ഭാഗത്തും വെക്കാനായിട്ട് പറ്റും. അപ്പം നല്ല രീതിയിൽ ഷെയ്ഡുള്ള സ്ഥലത്ത് വെച്ചാലും നല്ല രീതിയിൽ കായ പിടിക്കുകയും നല്ല രീതിയിൽ വളരുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ വളരുന്ന ഒരു ചെടിയാണ് ഈ അബിയു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നല്ല പരിചരണവും ഇതിനാവശ്യമാണ്. നല്ല രീതിയിൽ വെള്ളം നനച്ചൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ, ചിലവരൊക്കെ പറയുന്നത് രണ്ട് വർഷം മാത്രം മതി ഇതിൽ കായ പിടിക്കാമെന്ന്, എന്നാലും ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ ഇതിൽ കായപിടുത്തം ഉണ്ടാകും. ഞാനും എത്രയും പെട്ടെന്ന് ഇത് കായപിടുത്തം ഉണ്ടാവണം എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ abiu fruit. നല്ല മഞ്ഞ കളറാണ്, പക്ഷേ ഇതിന് ഷെൽഫ് ലൈഫ് തീരെ കുറവുള്ളൊരു ഫ്രൂട്ടാണ് അബിയു. നമുക്ക് അധികം നാളൊന്നും ഇത് വെക്കാനായിട്ട് പറ്റില്ല. നമ്മളിത് കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇത് കഴിക്കുക. നമ്മൾ കടയിൽ നിന്ന് മേടിച്ചപ്പോൾ ഇതിലൊരു കറുത്തപ്പാട് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ അടുത്ത ദിവസമാണ് മേടിച്ച അടുത്ത ദിവസമാണ് ഇത് മുറിച്ചത്. അപ്പോൾ ചെറുതായിട്ട് കറുത്ത പാടുകളൊക്കെ അതിന് പുറമേ വന്നു തുടങ്ങി. ഉള്ളിലും താഴത്തൊക്കെ വീണതുകൊണ്ട് ചെറിയതായിട്ട് ഇങ്ങനെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ മുറിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ രണ്ട് കുരു ഉണ്ടായിരുന്നു. ഒരു ചെറിയൊരു കുരു, ഒരു അത്യാവശ്യം വലിയൊരു കുരു അതിലുണ്ടായിരുന്നു. നമുക്ക് ഈ കുരു നട്ട് മുളപ്പിച്ച് കഴിഞ്ഞ് തൈ ഉണ്ടാക്കി കഴിഞ്ഞിട്ട്
മൂന്ന് വർഷത്തിനുള്ളിൽ നമുക്ക് അബിയു പഴങ്ങൾ കഴിക്കാം.
അപ്പോൾ അബിയുവിൻ്റെ ടേസ്റ്റ് ഏകദേശം ഒരു പര പനങ്കരിക്കിൻ്റെ ടേസ്റ്റ് പോലെയാണ് തോന്നിയത്. എനിക്ക് അത്യാവശ്യം ഒരു ആവറേജ് ഫ്രൂട്ടായിട്ട് തോന്നി, വലിയ കുഴപ്പമില്ലാത്ത ടേസ്റ്റും തോന്നി. പക്ഷേ കുട്ടികൾക്കൊന്നും അത്ര ഇഷ്ടമായില്ല. അപ്പോൾ നിങ്ങളും ഈ ഫ്രൂട്ട് കഴിച്ചിട്ടുണ്ടോ?
ആരെങ്കിലും
ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഒരു abiuplant വെക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ വീട്ടാവശ്യത്തിന് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൽ പഴങ്ങളൊക്കെ ഉണ്ടായി കിടക്കുന്നത് കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.